ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര ഗ്രാമപഞ്ചായത്തിലാട്ടോ. ചേലക്കര ഗ്രാമപഞ്ചായത്തിൽ ടൗണിൽ നിന്നും ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ദൂരത്ത്, ചേലക്കര ടൗണിൽ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ദൂരത്തായിട്ട് 10 സെന്റ് സ്ഥലം, 1400 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂമുള്ള 7 വർഷം മാത്രം പഴക്കമുള്ളൊരു വീട്. വീടിൻ്റെ പണി മുഴുവൻ ചുമര് ഒക്കെ കെട്ടിയിരിക്കുന്നതൊക്കെ ഇഷ്ടിക കൊണ്ടാണ്, ചൂള ഇഷ്ടിക കൊണ്ട്. അതുപോലെ മെയിൻ സ്ലാബൊക്കെ വാർത്തിരിക്കുന്നത് ഭാരതപ്പുഴ മണൽ കൊണ്ടാട്ടോ. ഇതാണ് എൻ്റെ ഉടമസ്ഥൻ. അപ്പോൾ ആ പുള്ളിയാണ് പറഞ്ഞത്, ഉടമസ്ഥൻ മെയിൻ വാർപ്പൊക്കെ മെയിൻ സ്ലാബൊക്കെ വാർത്തിരിക്കുന്നത് പുഴമണൽ കൊണ്ടും ഇഷ്ടിക കൊണ്ടും പണിത വീടാണ്. 10 സെൻറ്റോളം സ്ഥലമുണ്ട്, 1400 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം. അത് മൂന്നും അറ്റാച്ച്ഡ് ആണ്. അത് കൂടാതെ കോമൺ ആയിട്ട് നമുക്ക് വീടിൻ്റെ സൈഡിൽ ഒരു ബാത്റൂം സൗകര്യമുണ്ട്. ഇപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായും കാണുക. 3 ബെഡ്റൂമാണ്. 3 ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഒരു പെട്ടെന്ന് വിളിച്ചപ്പോൾ ചെന്നതാണ്. അപ്പോൾ എന്താ പറഞ്ഞാൽ അവരുടെ സാധനങ്ങളൊന്നും അങ്ങനെ നേരെ ഒതുക്കി വെച്ചിട്ടില്ല കണ്ടോ. അപ്പോൾ അവരുടെ വീട് വേറെ, അപ്പുറം വേറെ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് കൊടുക്കാൻ ഉദ്ദേശിച്ചത് അതുകൊണ്ടാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഉടമസ്ഥൻ പറയുന്ന വില 10 സെന്റ് സ്ഥലവും 1400 സ്ക്വയർ ഫീറ്റിനും ഇതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞത് 34 ലക്ഷം രൂപയാണ്. വീട് നല്ല വീടാട്ടോ. വീടിൻ്റെ യാതൊരു ഭാഗത്തും കേടുപാടുകളോ മറ്റുള്ളതോ ഇല്ല. പഞ്ചായത്തിൻ്റെ പൈപ്പ് ലൈൻ കണക്ഷൻ കൂടാതെ നമുക്ക് ബോർവെൽ കണക്ഷനും ഉണ്ട് വെള്ളത്തിനായിട്ട്. ഇപ്പോൾ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ജസ്റ്റ് ഒന്ന് നടക്കേണ്ട ദൂരം മാത്രമേ ഉള്ളൂ. ചേലക്കര ടൗണിൽ നിന്നാണെങ്കിൽ ഒരു 1.5 1.75 കിലോമീറ്റർ ദൂരവും, മേപ്പാടം ടു എളനാട് ബസ് റൂട്ടാണ്. ആ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 150-200 മീറ്ററിൽ താഴെ മാത്രം ദൂരം. ഡൈനിങ്, അടുക്കള, വർക്ക് ഏരിയ, 3 ബെഡ്റൂം എന്നീ സൗകര്യങ്ങൾക്ക് പുറമെ വീടിൻ്റെ മുകൾ ഭാഗം നല്ലതുപോലെ ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷീറ്റൊക്കെ ഇട്ട് മേഞ്ഞ് വൃത്തിയാക്കി അടിപൊളിയാക്കിയിട്ടുണ്ട്. വീട്ടിൽ വാങ്ങുന്നവർക്ക്, ഇനിയിപ്പോൾ ഈ വീട് വാങ്ങുന്നവർ ഈ 34 ലക്ഷം രൂപ കൊടുത്ത് വാങ്ങുന്നവർക്ക് ഒരു തരത്തിലും നഷ്ടം വരില്ല. അങ്ങനെയാണ് ഇതിൻ്റെ പണി. ഒന്ന് പെയിൻറ്റ് ചെയ്യണം എന്നുള്ളൊരു കുറവല്ലാതെ വേറെ കാര്യപ്പെട്ട പണികളൊന്നും ഈ വീടിനില്ല വാങ്ങുന്നവർക്ക്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ചേലക്കര ഭാഗത്തൊക്കെ നമുക്കൊരു 35 ലക്ഷം രൂപ വരെ ബഡ്ജറ്റിന് വീട് വേണമെന്ന് ആവശ്യപ്പെട്ട ഒരുപാട് പേരുണ്ട്. അവരുടെ ആരുടെയും നമ്പർ ഞാൻ സേവ് ചെയ്തിട്ടില്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ വീടിൻ്റെ വീഡിയോ കണ്ടിട്ട് വിളിക്കാം, ഒന്ന് കാണാം, ഉടമസ്ഥനുമായിട്ട് നേരിട്ടിരുന്ന് സംസാരിക്കാം. 34 ലക്ഷം രൂപയിൽ ചെറിയ രീതിക്ക്, വളരെ ചെറിയ രീതിക്ക് എന്തെങ്കിലുമൊക്കെ വിലയിൽ വ്യത്യാസം വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ വർക്ക് ഏരിയ കേട്ടോ, വർക്ക് ഏരിയ. അതുപോലെ നമ്മുടെ ഇവിടെ ആലുവ പുകയില്ലാത്ത അടുപ്പൊക്കെ ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നമുക്ക് ചേലക്കര ടൗണിലേക്ക് ഞാൻ പറഞ്ഞല്ലോ, ആകെ ഒരു 1.75 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അവിടെ അമ്പലവും പള്ളിയും ക്രിസ്ത്യൻ പള്ളിയും സ്കൂൾ സൗകര്യങ്ങളും എല്ലാവിധ സൗകര്യങ്ങളും ആകെ 2 കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. അതുപോലെ ചുറ്റുപാടും നമുക്ക് കോമ്പൗണ്ട് വാളുണ്ട്. വീടിൻ്റെ പുറകു വശം ഒരു മണ്ണ് തിട്ടാണ്. അത് ഇത് ഒരു 3 പ്ലോട്ടുകൾ പപ്പത്ത് പപ്പത്ത് അങ്ങനെയുള്ള 10 10 സെൻറ്റുകളാണ്. അപ്പോൾ അതിൽ ഇവർ ഒരു 10 സെൻറ്റിൽ ഇവർ ഒരു 7 വർഷമായിട്ട് വീട് വെച്ച് താമസിക്കുന്നു. അതുപോലെ പുറകു വശമൊക്കെ നമുക്ക് ഷീറ്റ് ഇട്ടിട്ടൊക്കെ നല്ല സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ നോട്ടത്തിൽ ഇത് വാങ്ങുന്നവർക്ക് ലാഭമാണ്. ഈ ഒരു വിലയ്ക്ക് ഈ വീട് കിട്ടുക എന്നുള്ളത് ലാഭമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എന്തായാലും സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. 2-3 തെങ്ങുണ്ട്. അതുപോലെ അടുക്കള കൃഷി ചെയ്യാനുള്ള സ്ഥല സൗകര്യങ്ങളൊക്കെ വീടിൻ്റെ പുറത്തുണ്ട്. എന്ന് വെച്ചാൽ ഈ പുറകു വശത്തുണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ വാഴയും കവുങ്ങും ഒക്കെ വെച്ചാൽ ഈ ഭാഗത്ത് നമുക്ക് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിക്കൊക്കെ മഴക്കാലത്തൊക്കെ ചെറിയ അടുക്കള കൃഷിയൊക്കെ ചെയ്യുന്നതിന് നല്ല സൗകര്യമുണ്ട്. ബോർവെൽ കണക്ഷൻ ഇവിടെയാണ് നമുക്ക് ബോർവെൽ കണക്ഷൻ സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ വണ്ടികൾക്കും വരാനുള്ള സൗകര്യമുണ്ട്. മുന്നിലൂടെ പഞ്ചായത്ത് റോഡാണ് പോകുന്നത്. നമുക്ക് ഒന്നോ രണ്ടോ കാറ് വന്ന് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം വീടിൻ്റെ മുറ്റത്തുണ്ട്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ വീഡിയോയിൽ തന്നെ ശ്രദ്ധിച്ച് നോക്കിക്കോളൂ കേട്ടോ. ചുമര് ഭാഗങ്ങൾക്കൊന്നും ഞാൻ ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയും. എൻ്റെ ചാനലിൽ അങ്ങനെയാണ്. നമ്മൾ ചുമരുകൾക്കൊക്കെ എന്തെങ്കിലും കേടുപാടുകളുണ്ടെങ്കിൽ അത് പ്രത്യേകം എടുത്ത് പറയും. ഇതിനൊരു പെയിൻറ്റിങ്ങിന് ഒരു കുറവ് എന്നല്ലാതെ വേറെ ഒരു തരത്തിലുള്ള കേടുപാടുകളും ഈ വീടിനില്ല. പോരാത്തതിന് വീടിൻ്റെ മുകളിൽ അവർ എന്ത് ചെയ്തിട്ടുണ്ട്, റൂഫ് ചെയ്ത് ഷീറ്റൊക്കെ വൃത്തി പോലെ റൂഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ ഒരു പട്ടിക്കുട്ടൻ. അപ്പോൾ എന്തായാലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. എല്ലാ ആളുകളിലേക്ക് എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യും കൂടെ വേണം. കണ്ടോ, വീടിൻ്റെ മുകളിലൊക്കെ ഇന്നിപ്പോൾ നമ്മളിങ്ങനെ ഒരു ഷീറ്റ് വർക്ക് ഇടണമെങ്കിൽ നല്ലോണം പൈസ ചിലവാണ്. അപ്പോൾ അതൊക്കെ ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. ഒന്ന് പെയിൻ്റ് അടിച്ചെടുത്താൽ മാത്രം മതി. അതുപോലെ നിങ്ങളുടെ ഈ ചേലക്കര ഭാഗങ്ങളിലൊക്കെ ഏതെങ്കിലും പ്രോപ്പർട്ടി വിൽക്കുന്നതിനും വാങ്ങുന്നതിനും ഒക്കെ ആയിട്ട് സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊക്കെ നിറയെ വീടുകളുള്ള ഭാഗമാണ്, ഒറ്റപ്പെട്ട ഏരിയയിലല്ല കേട്ടോ. വീഡിയോ നിങ്ങൾ മുഴുവനായും വ്യക്തമായി കണ്ടതിന് ശേഷം വിളിക്കുക. കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം വിളിക്കുക. കണ്ടോ, ഇവിടെ ഈ മുകളിൽ കൂടാതെ നമുക്ക് ആ ഒരു സൈഡിലൂടെ നടക്കുന്നതിന് വേണ്ടിയിട്ട് ആ താഴത്തൂടെ നടക്കുന്ന ഭാഗത്ത് അവിടെയും മഴ തട്ടാതിരിക്കാനൊക്കെ ആയിട്ട് അവിടെ അതിനുള്ള സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ കാർ നിർത്തുന്നതിന് വേണ്ടി അവിടെയും ഷീറ്റ് ഇട്ട് വാങ്ങുന്നവർക്ക് ഒരു തരത്തിലും നഷ്ടം വരാത്തൊരു പ്രോപ്പർട്ടിയാണിത്. അത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. എന്തായാലും നിങ്ങൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്താൽ ഇതൊന്ന് കാണാനുള്ള സൗകര്യം ചെയ്തു തരാം. തൃശ്ശൂർ ജില്ലയിൽ ചേലക്കര ഗ്രാമപഞ്ചായത്തിൽ ടൗണിൽ നിന്ന് വെറും 1.5-1.75 കിലോമീറ്റർ ദൂരം മാത്രം. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.